ഉണരു കൂട്ടരെ കൈവിടൂ മടി കേൾപ്പിക്കാം കഥ കേൾക്കൂ. പുണ്യവർഷമാമമ്പത്തേഴിലെ പുളകം കൊള്ളിക്കും കഥകൾ. വന്ധ്യജനനി തൻ കാൽവിലങ്ങുകൾ പൊട്ടിടും വൻമുഴക്കം. പൊങ്ങിടുന്നതാധീരയോദ്ധർ തൻ ജയ ജയാരവഘോഷം. അലറുമുണ്ടകൾ മുരളും വാളുകൾ കുതി കുതിക്കുന്നൊരമ്പും. എവിടെ എവിടെയും ഉടനുയർന്നിതാ നടനമാടിടും സുദിനം. ആളിക്കത്തിപ്പോയി ആളിക്കത്തിപ്പോയി സ്വാതന്ത്ര്യാഗ്നി തൻ ജ്വാല. നഗര നഗരികൾ ഗ്രാമഗ്രാമങ്ങൾ തോറുമത്തീയിൻ ജ്വാല. രുധിരമാണ്ടത വൈരിവൃന്ദത്തിൻ ധവള കണ്ഠങ്ങൾ വീണു. ജനനി തൻ വിരിമാറിടത്തിങ്കൽ വൈരമാലയായി തീർന്നു. കുതിരമേലത ചടുല വേഗത്തിൽ വന്നു ഝാൻസി തൻ റാണി. വിഗതഭീതയായി സമരരംഗത്തിലുടനെ വന്നതാ ചാടി. സതതധീരനാം നാനസാഹെബിൻ സമരപാടവം കാൺമൂ. കഠിനയുദ്ധത്തിൻ ഫലമിതാ വെള്ളപ്പടകൾ ചത്തൊടുങ്ങുന്നു. കഴുവിലേറ്റിന താന്തിയാ തോപ്പെ സ്മരണം കൊണ്ടു നാം കാൺകേ. നയനമാകവേ നനയുന്നില്ലയോ ഹൃദയവേദനയാലേ. കരുണമാം കഥ കരയിക്കും കഥ ഇവിടെ ഞാനിതാ നിർത്താം. കരയരുതാരും ഹൃദയ പുഷ്പത്താൽ അവരെ പൂജിക്കാൻ പോരൂ. ഉണരു കൂട്ടരെ കൈവിടൂ മടി കേൾപ്പിക്കാം കഥ കേൾക്കൂ. പുണ്യവർഷമാമമ്പത്തേഴിലെ പുളകം കൊള്ളിക്കും കഥകൾ. പുണ്യവർഷമാമമ്പത്തേഴിലെ പുളകം കൊള്ളിക്കും കഥകൾ.